കുറുപ്പന്തറ ഓമല്ലൂർ ശനീശ്വര ക്ഷേത്രത്തിൽ മഹാശനീശ്വര യാഗവും ലക്ഷാർച്ചനയും മഹാപ്രസാദ ഊട്ടും 30ന് ഞായറാഴ്ച നടക്കും. ശനിഗ്രഹം രാശി മാറുന്ന മാർച്ച് 29, 30 തീയതികളിലാണ് ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ ദാമോദരൻ നമ്പൂതിരി മുണ്ടക്കൊടി മനയുടെയും ക്ഷേത്ര മേൽശാന്തി രതീഷ് എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ നടക്കുന്നത്. മഹാകുംഭമേളയിലെ പ്രത്യക്ഷ സാന്നിധ്യമായിരുന്ന ജുനാഘാഡ മഹാമണ്ഡലേശ്വർ അഷ്ടസിദ്ധി പ്രാപ്ത ആത്മസിദ്ധർ ലക്ഷ്മി അമ്മയുടെ അനുഗ്രഹ സാന്നിധ്യവും ചടങ്ങിലുണ്ടാകുമെന്ന് ക്ഷേത്രം കാര്യദർശി ആശശ്രീ ശിവമയി, സെക്രട്ടറി PR Prasad എന്നിവർ പറഞ്ഞു. ശനിഗ്രഹം രാശി മാറുന്ന മാർച്ച് 29 അമാവാസ ദിനത്തിൽ തൈലാഭിഷേകം, സുകൃത ഹോമം, അമാവാസി പൂജ എന്നീ ചടങ്ങുകളും നടക്കും. വളരെ കാലമായി ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനി മഹാദശ എന്നീ ദുരിതങ്ങൾ അനുഭവിച്ചവർക്ക് ശനിമാറ്റത്തിലൂടെ ആശ്വാസമുണ്ടാകുമെന്നും ആശശ്രീ ശിവമയി പറഞ്ഞു.
ശനിയാഴ്ച ഈ ഉത്രട്ടാതി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം രാത്രി 11 മണി 1 നിമിഷത്തിൽ ഇപ്പോൾ നിൽക്കുന്ന കുംഭരാശിയിൽ നിന്ന് ശനി മീനൻ രാശിയിലേക്ക് രാശി മാറുകയാണ്. ശനി ഒരു രാശിയിൽ ഏകദേശം 2.5 വർഷക്കാലമാണ് സഞ്ചരിക്കുന്നത്. ഈ ശനിയുടെ രാശിമാറ്റത്തോടനുബന്ധിച്ച് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനി മഹാദശ, അർദ്ധാഷ്ടമ ശനി തുടങ്ങി വിവിധ തരത്തിലുള്ള ശനിയുടെ ക്ലേശങ്ങൾ അനുഭവിച്ചു വന്നവരിൽ ചിലർക്ക് താൽക്കാലിക ആശ്വാസവും മറ്റു ചിലർക്ക് പൂർണ്ണമായ വിടുതലും ചിലർക്ക് ആരംഭവുമാണ്. ആ ദിവസത്തെ പ്രാധാന്യം കണക്കിലെടുത്ത് അന്നേ ദിവസം കുറുപ്പന്തറ ശ്രീ ശനീശ്വര ക്ഷേത്രത്തിൽ വെച്ച് ശനീശ്വര മഹായാഗവും നവഗ്രഹ ഹോമം, ലക്ഷാർച്ചന, കൂടാതെ മറ്റ് ദ്രവ്യ അഭിഷേകം എന്നിവ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. പൂജ ഹോമാദികൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ക്ഷേത്രം തന്ത്രി മുണ്ടക്കുടിമന ശ്രീ ദാമോദരൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി രതീഷ് വൈക്കം. കൂടാതെ അതിവിശിഷ്ടമായി ഈ പ്രധാന കുംഭമേളയിലെ അതീവ സാന്നിധ്യമായിരുന്ന ജുന അഖാഡയിലെ മഹാമണ്ഡലേശ്വരി പദവി ലഭിച്ച ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ അഘോരി സന്യാസിനിയായ മാതാജി ആത്മസിദ്ധർ ലക്ഷ്മി അമ്മയാണ് നമ്മുടെ ഈ ചടങ്ങുകൾക്ക് ആദ്യ അവസാനം വരെ നേതൃത്വം നൽകുന്നത്.
29ന് വൈകിട്ട് 4 നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഗവൺമെന്റ് ചീഫ് ഡോക്ടർ N Jayaraj ഉദ്ഘാടനം ചെയ്യും. മോഹൻ സി ജോസഫ് MLA മുഖ്യപ്രഭാഷണം നടത്തും. ആത്മസിദ്ധർ ലക്ഷ്മി അമ്മ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഡോക്ടർ അശോക് രാജ്ഗുരു ആത്മീയ സന്ദേശം നൽകും. മാഞ്ഞൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ, ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിക്കും. ഞായറാഴ്ച പുലർച്ചെ 5 മുതൽ നവഗ്രഹ ഹോമം, മഹാശനീശ്വരയാഗം, ലക്ഷാർച്ചന, പുഷ്പാഭിഷേകം എന്നീ ചടങ്ങുകൾ നടക്കും.